നമസ്കാരം. MEDIA TIME പ്രേക്ഷകർക്കായി വിശേഷങ്ങൾ പങ്കുവെച്ച് നമ്മോടൊപ്പം ഇന്ന് ചേരുന്നത് അമൃത ടിവിയിൽ സംപ്രേഷണം ചെയ്തു വരുന്ന സംഗീത റിയാലിറ്റി ഷോയായ സൂപ്പർ സ്റ്റാർ ഫെയിം നമ്മുടെ നാടിന് ഏറ്റവും അഭിമാനവുമായ ശ്രീ ധ്രുവയാണ്. ധ്രുവയുടെ വിശേഷങ്ങളിലേക്ക്. നമസ്കാരം ധ്രുവ.
ഹായ്.
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കണം.
ഇപ്പം നല്ല പാട്ടൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ,
ഇപ്പൊ സൂപ്പർ സ്റ്റാറിന്റെ ഫൈനൽ സ്റ്റേജുകളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് ധ്രുവ.
അതെ,
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഒക്കെ?
അടിപൊളിയാണ്. ആദ്യം ഉണ്ടായിരുന്ന ഒരു സ്റ്റേജ് ഫിയർ ഒന്നും ഇപ്പം ഇല്ല.
ഇപ്പൊ ധ്രുവയുടെ വിശേഷങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം ഒരു പാട്ടിലൂടെ തന്നെ വേണം തുടങ്ങാൻ.
ഓക്കെ.
അപ്പം നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ആദ്യം ഒരു പാട്ട് തന്നെ ആയിക്കോട്ടെ.
ഓക്കെ. കുയില് കരുങ്കുയില് മാമ കവി കുയില് കോലം പോടും പാട്ടാലേ, മയില് ഇളമയില് മാമ കവി കുയില് രാഗം പാടും കേട്ടാലേ, സേതി സൊല്ലും പാട്ടാലേ, ഒന്ന എണ്ണിനാനേ ഉള്ളം വാടിപ്പോനേ കന്നി പൊന്നുതാനേ ഏ മാമനേ ഏ മാമനേ, മുത്തയിல அத்த மக உன்ன நினைச்சி ரசிச்ச மக, கண்ணு ரெண்டும் மூடலையே காலம் நேரம் கூடலையே, ஒரு சனம் தூங்கிருச்சு ஊத காத்தும் அடிச்சிருச்சு, பாவி மனம் தூங்கலையே அதுவும் ஏனோ புரியலையே.
നന്നായി പാടി. എങ്ങനെയാണ് ധ്രുവ ഈ പാട്ടിന്റെ വഴിയിലേക്ക് എത്തിയത്? ചെറുപ്പം മുതലേ പാടുമായിരുന്നോ ധ്രുവ?
പാടുമായിരുന്നു. ഒരു 4 വയസ്സൊക്കെ എത്തിയപ്പോഴാണ് കറക്റ്റായിട്ട് പാടാനൊക്കെ തുടങ്ങിയെന്നാണ് അച്ഛനമ്മ പറയണേ. പിന്നെ കോവിഡിൻ്റെ ആ ഒരു സമയമായപ്പോഴത്തേനും പാട്ട് പഠിപ്പിക്കാനായിട്ട് ക്ലാസ്സിന് പോകാനായിട്ട് നോക്കി. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിന് ചേർത്തി.
പിന്നെ ഇപ്പോൾ പ്രോഗ്രാമിന് പോകുന്നതുകൊണ്ട് പോകാൻ പറ്റുന്നില്ല ക്ലാസ്സുകൾക്ക് കറക്റ്റായിട്ട്.
എവിടെയാണ് പാട്ട് പഠിക്കുന്നത്?
ഞാൻ ആദ്യം പഠിച്ചിരുന്നത് സുബീഷ് മാഷ്, മാമ്പ്രയിൽ സുബീഷ് മാഷിൻ്റെ അടുത്താണ് പഠിച്ചിരുന്നത്. പിന്നെ ഇപ്പോൾ പഠിക്കുന്നത് ബാബുരാജ് മാഷിൻ്റെ അടുത്ത്, അന്നമനട ബാബുരാജ് മാഷിൻ്റെ അടുത്ത്.
School
School Holy Grace Academy Mala.
എത്രയല്ല പഠിക്കണേ?
ഞാൻ 5ലാണ് പഠിക്കുന്നത്.
അതെ. അപ്പൊ എങ്ങനെയാണ് സ്കൂളിലുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്? ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് പോണ്ടി വരുമല്ലോ അപ്പം?
ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് പോകേണ്ട വരും. അപ്പോൾ സ്കൂളാണെങ്കിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തരുന്നത് ശരിക്ക് ഈ പ്രോഗ്രാമിന് പോകാനായിട്ട്. അവർ പറയുന്നത് നോട്ട്സൊക്കെ മിസ്സായാലും കുഴപ്പമില്ല, അത് വീണ്ടും കവറപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ പ്രോഗ്രാം തുടങ്ങിയപ്പോൾ തൊട്ട് എന്താ ഇതിൽ മ്യൂസിക്കിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി, ബാക്കിയുള്ള നോട്ട്സും കാര്യങ്ങളൊക്കെ അവരെന്നെ നോക്കിക്കോളാമെന്ന് പറഞ്ഞു.
അതെ. ആ, എന്തായാലും വീട്ടിലെല്ലാവരും സപ്പോർട്ടാണ് ധ്രുവയ്ക്കെന്ന് നമുക്കറിയാം. വീടും നാടും ധ്രുവയ്ക്ക് സപ്പോർട്ടാണെന്ന് നമുക്കറിയാം. എങ്ങനെയാണ് പോകുമ്പോ കൂടെ വരുന്നതൊക്കെ ആരാണ്? പാട്ട് സെലക്ട് ചെയ്യുന്നത് ആരാണ്?
പാട്ട് സെലക്ട് ചെയ്യണത് ഓരോ റൗണ്ട്സ് അവർ തരും. അപ്പോൾ അച്ഛനും അമ്മയും ഞാനൊക്കെ കൂടെ ഒരുമിച്ചിരുന്നിട്ട് ആ പാട്ട് കേട്ടിട്ട് മാച്ച് ആപ്റ്റ് ആണോ നോക്കിയിട്ട് കൊടുക്കും. പിന്നെ കൂടെ വരുന്നത്, പ്രോഗ്രാമിന് കൂടെ വരുന്നത് അച്ഛനാണ്. അവിടെ സ്റ്റേ ആണ്. അപ്പോൾ കൂടെ നിൽക്കും.
അതെ അല്ലേ? അപ്പൊ കോസ്റ്റ്യൂമൊക്കെ നല്ല ഭംഗിയുള്ള കോസ്റ്റ്യൂമൊക്കെയാണ് എപ്പോഴും. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഹെയർ സ്റ്റൈലുകൾ, വെറൈറ്റി ഡ്രസ്സുകൾ, ഇതൊക്കെ എങ്ങനെയാ സെലക്ട് ചെയ്യുന്നേ?
ഇതൊക്കെ അമ്മ തന്നെയാണ് എന്താ സെലക്ട് ചെയ്തിട്ട്, മുമ്പ് അവിടെ കണ്ടസ്റ്റൻ്റ് ആയിരുന്ന ഒരു അമ്മയുടെ അല്ല കുട്ടിയുടെ അമ്മ ആണ് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ അമ്മ ഇങ്ങനെ ഓരോ എന്താ ഓരോ ഡിസൈൻസ് കൊടുക്കും, അതിനനുസരിച്ച് അവർ സ്റ്റിച്ച് ചെയ്ത് തരും. പിന്നെ അതിൻ്റെ ഒപ്പമുള്ള മാച്ചിങ് ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് അമ്മ തന്നെ മേടിച്ച് തരും.
അതെ. ഇനി ഒരു കാര്യം ചോദിക്കാം. ഭയങ്കര കുസൃതി ചോദ്യങ്ങളുടെ ഒരു ബ്രാൻഡ് അംബാസഡർ പോലെയാണ് അല്ലേ? എപ്പോ ചെന്നാലും ധ്രുവയുടെ ഒരു ചോദ്യം ഉണ്ടാവും ഷോയില്. എവിടുന്ന് ഇത്രമാത്രം ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടണേ?
ഇത് അച്ഛനൊക്കെ ഇടയ്ക്കൊക്കെ പറഞ്ഞു തരും.
ഉം ഉം.
പിന്നെ അവിടെ ചോദിച്ചതിൽ ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ അച്ഛൻ്റെ അടുത്തു നിന്നാണ്. പിന്നെ ഞാൻ യൂട്യൂബൊക്കെ നോക്കാറുണ്ട്, ഗൂഗിളൊക്കെ നോക്കിയിട്ട്. അങ്ങനെ ഏറ്റവും രസമുള്ള
ചോദിക്കുന്ന ഉറപ്പിച്ചിട്ടാണ് പോണത്. ഇന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കണമെന്ന് ഉറപ്പിച്ചിട്ടാണ് ധ്രുവ ചെല്ലാറ് അല്ലേ? അപ്പൊ ചെല്ലുമ്പോ തന്നെ പറയോ ഇന്നൊരു ചോദ്യം ഉണ്ട് ഞാനിന്ന് ചോദിക്കുന്നു പറഞ്ഞിട്ടാണോ പോണേ?
ഞാൻ ടേക്ക് പറയുന്നതിന് മുമ്പ് ഞാൻ പാർച്ചേച്ചിനോട് പറയും ഇന്നൊരു ചോദ്യം ഉണ്ടെന്ന്. അപ്പോൾ ചേച്ചി ചോദിക്കും ഇന്നൊരു ചോദ്യം ഉണ്ടെന്ന് പറയും. അപ്പം ചോദിക്കും.
അല്ല, സാധാരണ നമ്മൾ ഈ പാട്ടിന്റെ റിയാലിറ്റി ഷോകളിലൊക്കെ പങ്കെടുക്കണവര് വളരെ ഇത്രയും ചെറുപ്രായത്തിലേ എടുക്കാത്ത വെറൈറ്റി ആയിട്ടുള്ള പാട്ടുകളൊക്കെയാണ് ധ്രുവ എടുത്ത് പാടണേ. പ്രത്യേകിച്ച് നമ്മുടെ ആ സിന്ധു ഭൈരവി രാഗത്തിലുള്ള അമ്മേ നിളയെ നിനക്ക് എന്ത് പറ്റി, നരസിംഹത്തിലെ ആ പാട്ടൊക്കെ എടുത്ത് പാടി.
അമ്മ
എങ്ങനെയാണ് ഈ പാട്ടൊക്കെ എടുത്ത് പാടാൻ നമുക്കൊരു പ്രചോദനമൊക്കെ ഉണ്ടാവുമല്ലോ, അതെങ്ങനെയാണ്?
അത് എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ പാട്ടുകളൊക്കെ പാടാൻ. കുറച്ച് ചാലഞ്ചിങ് ആയിട്ടുള്ള സോങ്സ് ഒക്കെ എടുക്കാനായിട്ട്. എല്ലാ ടൈപ്പ് സോങ്സും എനിക്കിഷ്ടമാണ്. പക്ഷെ കൂടുതൽ കുറച്ച് ചാലഞ്ചിങ് ആയിട്ടുള്ള സോങ്സ്, പിന്നെ റെട്രോ ടൈപ്പ് അങ്ങനത്തെ ഒക്കെ എനിക്കിഷ്ടമാണ്.
അതെ അല്ലേ? അപ്പോൾ വൈക്കം വിജയലക്ഷ്മിയുടെ ഒരു കുട്ടി വേഷനാണ് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സൈനോര മാം ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ധ്രുവ വൈക്കം വിജയലക്ഷ്മിയുടെ ഒരു കുട്ടി വേഷനായിട്ടാ തോന്നി. അപ്പൊ എന്ത് തോന്നി കേട്ടപ്പോ?
അപ്പം സന്തോഷം തോന്നി, കാരണം അത്രയും വലിയൊരു ഗായികയുടെ പോലെ ചെറിയ വേർഷനായിട്ട് അവർ പറഞ്ഞല്ലോ.
അതെ അതെ.
അപ്പം
അപ്പൊ മാമിന്റെ ഏതെങ്കിലും പാട്ട് പാടാൻ പറ്റുമോ വൈക്കം വിജയലക്ഷ്മി മാമിന്റെ?
ഞാൻ അങ്ങനെ പഠിച്ചിട്ടില്ല സോങ്സ് ഒന്നും.
അതെ അല്ലേ.
അപ്പം
പിന്നെ എന്തൊക്കെയാണ് അവിടെ വരുന്ന വിശേഷങ്ങൾ? അവിടെ എങ്ങനെയാണ് കൂടെയുള്ള പാർട്ടിസിപ്പൻസ് ഒക്കെ എങ്ങനെയാണ്?
ആരൊക്കെ പൊളിയാണ്, അവരൊക്കെ നല്ല ഫ്രണ്ട്സാണ്. അപ്പം ഞാനിപ്പോൾ എലിമിനേറ്റ് ആയി പോവാന്ന് വിചാരിക്കും പകുതി വെച്ച്. അപ്പോൾ ഞാൻ എലിമിനേറ്റ് ആവുന്നില്ലല്ലോ, എൻ്റെ ഫ്രണ്ട്സിനെ മിസ് ചെയ്യുന്നതിലാണ് എനിക്കൊരു സങ്കടം തോന്നിയത്.
ഒരുപാട് ഫ്രണ്ട്സ് ആയോ ഇപ്പൊ അവിടെ?
അത്രയും 24 പാർട്ടിസിപ്പൻസിലാണ് തുടങ്ങിയത്. അപ്പോൾ 24 ഫ്രണ്ട്സും ഉണ്ട്.
അതെ അല്ലേ, എല്ലാവരുമായിട്ട് കോണ്ടാക്റ്റും ഉണ്ട് നമ്മള്.
ഉണ്ട് ഉണ്ട്.
അതെ. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഈ പാട്ട് പഠിക്കുമ്പം ഒക്കെ ഉണ്ടല്ലോ കൂടെ പാടുന്ന കുട്ടികൾ, നിങ്ങൾ പഠിക്കുമ്പോൾ ഒക്കെ എങ്ങനെയാ? നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു സ്ട്രെസ്സൊക്കെ വരുമോ പഠിക്കുമ്പോൾ? ടെൻഷനോ അങ്ങനെ എന്തെങ്കിലും ഇല്ല?
ഇല്ലില്ല ഇല്ലില്ല, കൂളാണ്.
അതെ. നമ്മളൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നില്ലേ, രാജശില്പി നീ എനിക്കൊരു, ആ പാട്ട് പാടിയപ്പോൾ സൈനോര മാം പറഞ്ഞു ഒരു സൈക്കോ സിംഗറാണ് അല്ലേ?
രാജേഷ്
വളരെ പോസിറ്റീവായിട്ടാണ് മാം അങ്ങനെ പറഞ്ഞത്. എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് അവരുടെയൊക്കെ മുന്നിൽ ഇങ്ങനെ പാടുമ്പോൾ? ഈ ഒരു പാട്ടൊക്കെ രാജശില്പിയൊക്കെ എടുത്ത് പാടുമ്പോൾ ധ്രുവയ്ക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടാവില്ലേ, ഇത്രയും നല്ലൊരു പാട്ടൊക്കെ എത്രയോ വലിയ ലെജൻസ് പാടി വെച്ചേക്കുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് ധ്രുവ ആ പാട്ടുകളിലേക്ക് എത്തുന്നത്, അത് പാടുന്നതൊക്കെ എങ്ങനെയാണ്?
അത് ആ പാട്ട് പാടിയേക്കുന്നത് സുശീലാമ്മയാണ്. അപ്പോൾ എൻ്റെ സിംഗേഴ്സിലെ ഫേവറേറ്റ് ലിസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്പർ 1 സുശീലാമ്മ തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിംഗേഴ്സിൽ. അപ്പം ഞാൻ കൂടുതൽ ഒട്ടുമിക്ക എല്ലാ പാട്ടുകളും പാടിയേക്കുന്നത് സുശീലാമ്മയുടെ തന്നെയാണ്. അപ്പം എനിക്ക് നല്ല എക്സൈറ്റിംഗ് ആയിരുന്നു ആ പാട്ട് പാടാനായിട്ട്. ഭയങ്കര ഇഷ്ടമുള്ള ഒരു സോങ്ങും കൂടിയാണ്.
അതെല്ലേ, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ആ പാട്ടൊന്ന്.
രാജശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ, പുഷ്പാഞ്ജലിയിൽ പൊതിയാനെനിക്കൊരു പൂജാവിഗ്രഹം തരുമോ, രാജശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ, പുഷ്പാഞ്ജലിയിൽ പൊതിയാനെനിക്കൊരു പൂജാവിഗ്രഹം തരുമോ, രാജശില്പി.
പുതിയ പാട്ടുകളാണോ പഴയ പാട്ടുകളാണോ കൂടുതൽ ഇഷ്ടം?
അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് എല്ലാ ടൈപ്പ് സോങ്സും ഇഷ്ടമാണ്. പക്ഷെ കൂടുതൽ ഞാനവിടെ പാടിയേക്കുന്ന ഒരു 2000 ആഫ്റ്റർ 2000-ന് മുമ്പുള്ള പാട്ടുകളാണ് കൂടുതലും പാടിയേക്കുന്നത്.
നമുക്ക് സെലക്ട് ചെയ്യുമ്പം തമിഴ് പാട്ടുകളാണോ മലയാളം പാട്ടുകളാണോ ഇഷ്ടപ്പെടാറ് കൂടുതൽ? അങ്ങനെ നമ്മൾ ഹിന്ദി അങ്ങനെയൊക്കെ എടുത്ത് പാടാറുണ്ടല്ലോ.
ആ ആ
അപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്?
അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആ ഒരു സോങ്ങിൻ്റെ തീം, ആ ഒരു സോങ്ങിൻ്റെ ജോണർ അനുസരിച്ചാണ് നമുക്ക് ഇഷ്ടമാവുക. എനിക്കിപ്പോൾ കൂടുതലും ഞാൻ പറഞ്ഞ പോലത്തെ ഒരു മെലോ ആയിട്ടുള്ള സോങ്സിനോട് ഉപരി ഒരു ചാലഞ്ചിങ് ആയിട്ട് അങ്ങനത്തെ ഒരു സോങ്സൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ എല്ലാ ലാംഗ്വേജും ഇഷ്ടമാണ് പാടാനായിട്ട്.
അതെ, ഗോൾഡൻ മൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിന് നിസ്സാരമായ ചില ചെറിയ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും ചിലപ്പോൾ ഒക്കെ ഗോൾഡൻ മൈക്ക് ധ്രുവയ്ക്ക് മിസ്സായി പോയിരിക്കുന്നത്.
കിട്ടിയില്ല.
ആ ഗോൾഡൻ മൈക്ക് കിട്ടിയ മൊമെന്റ് എന്തായിരുന്നു? സന്തോഷം.
എനിക്ക് അന്ന് ആ ഗോൾഡൻ മൈക്ക് കിട്ടുന്ന അന്ന് എനിക്ക് നല്ല ജലദോഷമായിരുന്നു. അപ്പം അതിൻ്റെ തലേന്നൊക്കെ നല്ല മൂക്കടങ്ങി നല്ല സൗണ്ടൊക്കെ അടഞ്ഞു പോയി. അപ്പം ഞാൻ മരുന്ന് കഴിച്ചിട്ട് പിറ്റേ ദിവസം പാടാൻ കയറുന്നതിന് മുമ്പ് ഞാൻ അച്ഛനോട് ഒരു ചോദിച്ചു വെറുതെ. അപ്പം ഞാൻ അച്ഛനോട്, അച്ഛൻ എനിക്കൊരു 8 മാർക്കെങ്കിലും കിട്ടില്ലേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അച്ഛൻ എന്നോട് വഴക്ക് പറഞ്ഞു, നീ മാർക്കിന് വേണ്ടിയാണ് പാടാൻ പോകുന്നതിന് ഇന്നിവിടെ പാടണ്ടെന്ന് പറഞ്ഞു, മാർക്കിന് വേണ്ടിയാണ് പാടാൻ പോകുന്നത്. അങ്ങനെ അപ്പോൾ ശരി, ഞാൻ മാർക്കിന് വേണ്ടിയൊന്നും പാടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ പാടാൻ കയറി. എന്നിട്ട് അന്ന് അത്രയും ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടാണ് എന്ന് ഞാൻ വിചാരിക്കുകയാണ് എനിക്കന്ന് ഗോൾഡൻ മൈക്ക് കിട്ടിയത്. പിന്നെ
ഗോൾഡൻ മൈക്ക് കിട്ടിയ പാട്ടില് ആ ഒരു നാല് വരി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
चले ही जाना है नजर चुरा के यूं, फिर थामी थी साजन तुमने मेरी कलाई क्यों, हाँ चले ही जाना है नजर चुरा के यूं, फिर थामी थी साजन तुमने मेरी कलाई क्यों, किसी को अपना बना के छोड़ दे ऐसा कोई नहीं करता, बाहों में चले आओ हो हमसे सनम क्या पर्दा, हो हमसे सनम क्या पर्दा, ये आज का नहीं मिलन ये संग है उम्र भर का, बाहों में चले ഓ ഹംസി സനം ക്യാ പർദാ, ഓ ഹംസി സനം ക്യാ പർദാ.
നന്നായി പാടി.
Thank you.
നമ്മൾ വേറൊരു മൂഡിലേക്കാണ് ധ്രുവ പാടുമ്പോൾ പോണത്. അതുപോലെ നമ്മളെ ചെന്താർമിഴി പൂന്തേൻമൊഴി ആ പാട്ട് പാടിയ സമയത്ത് കയ്യിൽ നിന്ന് താളം പോയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അത് താളം പോയില്ല, ഒരു ജതിയുടെ സമയത്ത് ചെറുതായിട്ടൊരു പശപ്പശക്ക് പോലെ തോന്നി.
ആ, അപ്പൊ അത് സ്വയം ഞാൻ താളം പോയി എന്ന് നമ്മളങ്ങോട്ട് പറഞ്ഞു.
അപ്പൊ ആ ജഡ്ജസ് പറഞ്ഞു ആ ജതി പാടിയാത്ത എന്തോ ഒരു പ്രശ്നം പോലെ തോന്നി, മോൾക്ക് മനസ്സിലായി എന്നൊരു ചേച്ചി. ഞാൻ വിചാരിച്ചു ആ താളമായിരിക്കുന്നു. ഞാനത് പറഞ്ഞപ്പോ അവര് നോട്ട് ചെയ്തു.
പിന്നെയാണ് നമ്മൾ നല്ല എനർജി ആയിട്ട് പാടിയൊരു പാട്ടായിരുന്നു ആനക്കെടുപ്പത് പൊന്നുണ്ടേ അല്ലേ? ആ പാട്ടൊക്കെ പാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർക്കിടുന്ന സമയത്ത് ശരത് സാർ ഒന്ന് പ്രാങ്ക് ചെയ്തില്ലായിരുന്നു?
ഞാൻ പറയാം,
അപ്പൊ കണ്ണൊക്കെ നിറഞ്ഞ് വേറൊരു ധ്രുവയായി പോയി പെട്ടെന്ന് അല്ലേ? അത്രയും നേരം എനർജി വന്ന് നിന്ന ധ്രുവ പെട്ടെന്ന് സങ്കടമൊക്കെ ആയി പെട്ടെന്ന് മാറിപ്പോയി ധ്രുവ. എന്തായിരുന്നു അങ്ങനെ പെട്ടെന്ന് സങ്കടമായേ?
അത് കോമ്പറ്റീഷനൊക്കെ ടൈറ്റ് ആയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ശരിക്കും 6 മാർക്ക് തന്നെയായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പൊ അതുകൊണ്ട്
അപ്പൊ ആനക്കെടുപ്പതിന്റെ ആ ഒരു നാല് വരി നമുക്ക് നല്ല എനർജി ആയിട്ട് ഒരു വെറൈറ്റി ആയിട്ട് പാടാനുള്ളത് മോക്ക് ഇഷ്ടമുള്ളതാണ് പഠിക്കും.
ഹമ്മിങ് തൊട്ടാണ്. ആനക്കെടുപ്പത് പൊന്നുണ്ടേ, ആയിരപ്പറ മുത്തുണ്ടേ, ആനക്കെടുപ്പത് പൊന്നുണ്ടേ, ആയിരപ്പറ മുത്തുണ്ടേ, മാണിക്യ കല്ലുകൊണ്ടേഴ് നിലയുള്ള കൊട്ടാരമുണ്ടേ, മുറ്റത്ത് ചെറിയ മെറുക്കാനപ്സരകന്യകളെ ഓരോ ആനക്കെടുപ്പത് പൊന്നുണ്ടേ, ആയിരപ്പറ മുത്തുണ്ടേ, മാണിക്യ കല്ല് കൊണ്ടേഴ് നിലയുള്ള കൊട്ടാരമുണ്ടേ. ഇത് പ്രാക്ടീസ് ചെയ്തിട്ടില്ല, അതിൻ്റേതായിട്ടുള്ള മിസ്റ്റേക്സ് ഒക്കെ ഉണ്ട്.
ഞങ്ങക്ക് തോന്നിയില്ല, നല്ല സൂപ്പറായി പാടി. എന്തായാലും അച്ഛനമ്മ ആരെങ്കിലും ഒക്കെ പാടുവോ? അതിന്റെ ഒരു ഇതാണോ, പാരമ്പര്യമാണോ?
അച്ഛൻ ചെറുതായിട്ടൊക്കെ പാടും, അത് നന്നായിട്ട് തന്നെ പാടും. എനിക്ക് അച്ഛനാണ് കറക്റ്റ് ചെയ്ത് തന്നെ പാട്ടുകളുടെ മിസ്റ്റേക്സ് ഒക്കെ.
ആ,
പക്ഷെ അച്ഛനാണ് ഞാൻ പുറത്ത് പോയിട്ട് ആരെങ്കിലോട് പറയും വെറുതെ മിണ്ടാടുന്ന അത് ഇത് എന്നൊക്കെ പറയും. പിന്നെ അച്ഛൻ്റെ അനിയത്തി പാടും.
പിന്നെ എൻ്റെ അമ്മയുടെ അനിയത്തിയും പാടും.
അതല്ലേ, എല്ലാവരും പാട്ടുകാരാണ്. നമ്മളെ ജഡ്ജസ് എന്ന് പറയുന്നത് ശരത് സാറ്, മഞ്ജരി മാം, ഷാൻ, അപ്പൊ ഇവരൊക്കെ വളരെ ലെജൻഡായിട്ട് സംഗീതത്തിൽ ഉള്ള ആൾക്കാരാണ്. അപ്പൊ അവരുടെ മുന്നിൽ നമ്മൾ പാടാൻ ചെല്ലുമ്പോൾ എങ്ങനെയാണ് അവരുടെയൊക്കെ ഒരു എങ്ങനെയാണ് അവര് സപ്പോർട്ട് തരുന്നത്? ധ്രുവയ്ക്ക് എങ്ങനെയാണ് അവരുടെ മുന്നിൽ പാടുമ്പോൾ ഒരു ഫീലിങ്സ് എങ്ങനെയാണ്?
ആരത്രയും ഫ്രണ്ട്ലി ആയിട്ടാണ് ബാക്ക് സ്റ്റേജിൽ നമ്മളോട് എന്താ ശരത് സാറൊക്കെ ആണെങ്കിൽ സാറിൻ്റെ റൂമിലോട്ട് നമ്മളൊക്കെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഓരോന്ന് പാടിക്ക് നോക്കാറുണ്ട്. പിന്നെ നമ്മളെ കളിയാക്കാറുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പോൾ ആരുടെ മുമ്പിൽ പാടുമ്പോൾ സന്തോഷം. അങ്ങനെ ആദ്യം വന്ന സമയത്ത് ശരത് സാർ ആദ്യം വന്ന ഫസ്റ്റ് എപ്പിസോഡിൽ ഞാൻ പാടിയിട്ടുണ്ടായിരുന്നു, കിനാവിലെ ജനാലകൾ എന്ന് പറഞ്ഞിട്ടുള്ള സോങ്ങാണ്. അപ്പോൾ അത് പാടിയപ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും സാറിൻ്റെ ഫീഡ്ബാക്ക്സ് എന്നൊക്കെ ഒന്നും അറിയില്ലല്ലോ, അപ്പോൾ ആദ്യമായിട്ടല്ലേ കാണുന്നത്, അതിൻ്റേതായിട്ടുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് ആ ഒരു ടെൻഷനൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഫസ്റ്റ് ആദ്യമായിട്ടൊന്ന് പാടി, പിന്നെ ഒരു ഇതായി,
ശരി, ഇപ്പൊ നമ്മൾ കൂളാണ്, ഇപ്പൊ നമ്മൾ ഫ്രണ്ട്ലി മൂഡാണ് ജഡ്ജസും എല്ലാവരുമായിട്ട്.
പിന്നെ കൂളാണ്.
ഒരു സെലിബ്രിറ്റിയാണ് നമ്മുടെ ധ്രുവ ഇപ്പൊ അല്ലെ, നമ്മുടെ നാടിന്റെ അഭിമാനമാണ്. എങ്ങനെയാണ് ഉദ്ഘാടനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തിറങ്ങുമ്പോ എങ്ങനെയാണ് ആളുകൾ തിരിച്ചറിയുന്നത്?
ഇപ്പോൾ ഞാൻ ഈ ഷെഡ്യൂൾ കഴിഞ്ഞ് വന്നിട്ട് സൊക്കോഴ്സോ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ കലോത്സവത്തിന് ഇനാഗ്രേഷന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പ്രോഗ്രാംസൊക്കെ പോയിട്ടുണ്ട്. ഈ അടുത്ത് നമ്മുടെ GCL, നമ്മുടെ കൊരട്ടിയിലുള്ള GCL, അത് കുറച്ച് മുമ്പാണ്. എന്താ പറയുക, അവിടെ MLA ഒക്കെ വന്ന സ്റ്റേജായിരുന്നു. പിന്നെ സുനിൽ കുമാർ സാറ് എൻ്റെ വീട്ടിലോട്ട് വന്നിട്ട് എന്നെ ഇനാഗ്രേറ്റ് അല്ല നമ്മൾ എന്നെ ആദരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
നമുക്ക് ഓർത്തു വെക്കാൻ ഒരുപാടുള്ള ഒരു ബാല്യമാണ് ധ്രുവയ്ക്ക് കിട്ടിയിരിക്കുന്നത് അല്ലേ? ഒരുപാട് സന്തോഷം, ഒരു പാട്ടിന്റെ പാലാഴിയിലാണ് ധ്രുവ ഇപ്പൊ ഉള്ളത്. അത്രയും സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകണം. എങ്ങനെയാണ് ഇനി മുന്നോട്ടുള്ള കരിയർ? ഈ പാട്ടിലൂടെ തന്നെ ഒരു അങ്ങനെ പോവാനാണോ അതോ വേറെ എന്തെങ്കിലും ഒരു ജോലി അംബിഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് ഞാൻ ഈ സൂപ്പർ സ്റ്റാറിൽ സെലക്ട് ആവണ മുമ്പ് ചെറിയ കുട്ടിയായിരുന്നപ്പോൾ എന്താ IPS ആവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ സൂപ്പർ സ്റ്റാറിൽ തന്നെ എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോൾ അംബീഷൻ എന്താണെന്ന് ചോദിച്ചു. അപ്പം എനിക്ക് IPS officer ആവണമെന്ന് പറഞ്ഞു. എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ കണ്ടിട്ട് ചോദിച്ചു. അപ്പോൾ IPS officer ആവണമെന്നുണ്ട് എനിക്ക്.
അതെ, അപ്പൊ അതിന് കൂടെ നമ്മൾ പാട്ടും കൊണ്ടുപോകും.
അല്ല, സിംഗറാണ്, അതിൻ്റെ കൂടെ തന്നെ IPS officer ആവണമെന്നുണ്ട്.
അതെ, വളരെ ഒരു ഉറച്ച തീരുമാനമാണ് അല്ലേ? അപ്പൊ എന്തായാലും മുന്നോട്ടുള്ള യാത്രയിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളുണ്ടാവും. അപ്പൊ നമ്മുടെ സൂപ്പർ സ്റ്റാറിന്റെ കപ്പ് നമ്മുടെ നാട്ടിലേക്ക് എത്തണം. അതിനുശേഷം ഞങ്ങൾ വീണ്ടും വരും. അപ്പൊ എല്ലാവിധ ഭാവുകങ്ങളും ധ്രുവയ്ക്ക്.
Thank you.
Thank you, നമസ്കാരം.
Thank you.
അപ്പൊ ധ്രുവ നമ്മളോടൊപ്പം ഇത്രയും നേരം എല്ലാ വിശേഷങ്ങളും പങ്കുവെച്ച് കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ധ്രുവ ഇനി ഫൈനലിലേക്ക് എത്തട്ടെ, കപ്പ് നമ്മുടെ നാട്ടിലേക്ക് തന്നെ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഒരു പാട്ട് കൂടി പാടി നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
Thank you Dhruva. അപ്പൊ എല്ലാവിധ ആശംസകളും, ഞങ്ങൾ media ടൈമിൻ്റെ എല്ലാവിധ ആശംസകളും.
Thank you.
നമ്മുടെ കപ്പ് നമ്മുടെ നാട്ടിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പാട്ടിൻ്റെ പാലാഴി തീർക്കുന്ന നമ്മുടെ ധ്രുവ എന്ന് നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ്. ധ്രുവയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ് MEDIA TIME. പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ധ്രുവയ്ക്കും നന്ദി. എല്ലാവിധ ഭാവുകങ്ങളും.
Thank you.